കഴിഞ്ഞ ദിവസമാണ് സാന്ത്വനം ടൂവിൽ നിന്നും മിത്രയായി അഭിനയിച്ച സായി ലക്ഷ്മിയെ പുറത്താക്കിയെന്ന വാർത്ത പുറത്തുവന്നത്. പിന്നാലെ പരമ്പരയുടെ ക്യാമറാമാനും സീരിയൽ നടി പാർവതി വിജയിയുടെ മുൻ ഭർത്താവുമായ അരുൺ രാവണും സായി ലക്ഷ്മിയുമായുള്ള പ്രണയവും ലിവിങ് ടുഗദറും തുടർന്നുണ്ടായ പ്രശ്നങ്ങളുമാണ് പരമ്പരയിൽ നിന്നും സായി ലക്ഷ്മിയെ പുറത്താക്കാൻ കാരണമായതെന്നും വിവരങ്ങൾ പുറത്തുവന്നിരുന്നു. ഇപ്പോഴിതാ സീരിയൽ ക്യാമറാമാൻ പൊസിഷനിൽ നിന്നും അരുണിനെയും പുറത്താക്കിയിരിക്കുകയാണ്. കാരണം സാന്ത്വനം ടൂവിൻ്റെ ഷെഡ്യൂൾ ആരംഭിച്ചിട്ടും അരുൺ ഇപ്പോഴും ഉള്ളത് സീ കേരളത്തിലെ അകലെ എന്ന പരമ്പരയുടെ ഷൂട്ടിങ്ങിലാണ്. ഇതോടെയാണ് അരുണിനെയും സാന്ത്വനം ടൂവിൽ നിന്നും പുറത്താക്കിയെന്ന വാർത്തകൾ എത്തിയിരിക്കുന്നത്. ഇവരുടെ പ്രണയവാർത്ത പുറത്തുവന്നത് ദിവസങ്ങൾക്ക് മുമ്പ് മാത്രമാണെങ്കിലും കഴിഞ്ഞ ഒന്നര ആഴ്ചയോളമായി വളരെയേറെ മാനസിക സമ്മർദ്ദത്തിലൂടെയാണ് സായി ലക്ഷ്മിയും അരുണും കടന്നുപോകുന്നത്. പ്രണയം രണ്ടുപേരുടെയും വീട്ടുകാരും അറിയുകയും മറ്റും ചെയ്തതോടെ പ്രശ്നം രൂക്ഷമാവുകയും സീരിയൽ സെറ്റിലേക്ക് എത്താൻ സാധിക്കാതെ വരികയുമായിരുന്നു. ഇതോടെയാണ് സായി ലക്ഷ്മിയെ പരമ്പരയിൽ നിന്നും പുറത്താക്കിയത്. മാത്രമല്ല, ഇവർ തമ്മിലുള്ള ബന്ധം പുറം ലോകത്തേക്ക് എത്തിയതോടെ സായി ലക്ഷ്മിക്കെതിരെ വൻതോതിൽ നെഗറ്റീവ് കമൻറ്റുകളാണ് പുറത്തുവരുന്നത്. സീരിയലിനെയും സീരിയലിൻ്റെ വിശ്വാസ്യതയെയും അന്തസ്സിനെയും ബാധിക്കുന്ന പ്രശ്നമായതിനാൽ തന്നെ സായി ലക്ഷ്മിയെ വേണ്ടെന്ന് വെക്കുകയായിരുന്നു അണിയറ പ്രവർത്തകർ. തുടർന്നാണ് വർഷങ്ങളായി മിനി സ്ക്രീൻ രംഗത്ത് തുടരുന്ന സീരിയൽ നടി പാർവതി പി നായരെ മിത്രയായി എത്തിച്ചത്. സാന്ത്വനം ടൂവിലെ ആര്യൻ മിത്ര കോമ്പിനേഷന് ആയിരക്കണക്കിന് ആരാധകരാണുള്ളത്. എന്നാൽ കഴിഞ്ഞ ദിവസം മിത്രയായി അഭിനയിച്ച സായി ലക്ഷ്മിയെ സീരിയലിൽ നിന്നും പുറത്താക്കിയതോടെ നിരവധി പേരാണ് ഗിരീഷിനോടും മിത്രയെ പുറത്താക്കാനുള്ള കാരണം ചോദിച്ച് എത്തിയത്. ഇതോടെ പുതിയ മിത്രയായ പാർവതി നായർക്കൊപ്പമുള്ള ചിത്രം പങ്കുവച്ച് നടൻ കുറിച്ചത് ഇങ്ങനെയാണ്: ചില മാറ്റങ്ങൾ നല്ലതിനാണെങ്കിലോ വിത്ത് പുതിയ മിത്ര എന്നെഴുതിക്കൊണ്ട് പാർവതിക്കൊപ്പമുള്ള ഒരു ചിത്രമാണ് ഗിരീഷ് പങ്കുവച്ചത്. ചിത്രം പകർത്തിയത് പരമ്പരയിൽ ഏട്ടത്തി അമ്മയായി അഭിനയിക്കുന്ന ഐശ്വര്യ രാജേഷും. അതേസമയം ഇത്രയും കാലം പെയറായി അഭിനയിച്ചിട്ടും ഗിരീഷ് സായി ലക്ഷ്മിയെ സോഷ്യൽ മീഡിയയിൽ ഫോളോ ചെയ്യുന്നു പോലുമില്ല എന്നതാണ് സത്യം.